വിശുദ്ധ അമ്മത്രേസ്യ ദൈവാലയം, ഉച്ചക്കട. സുവർണ ജൂബിലി വചന സന്ദേശ യാത്ര 2026 ഫെബ്രുവരി 1-ന് തിരുവനന്തപുരം നെയ്യാറ്റിൻകര രൂപതയിലെ ഉച്ചക്കട വിശുദ്ധ അമ്മത്രേസ്യ ദൈവാലയത്തിൽ നിന്നും ആരംഭിച്ച് ഫെബ്രുവരി 24-ന് കാസർഗോഡ് സമാപിക്കുന്നു. ഉദ്ഘാടകനായി നെയ്യാറ്റിൻകര രൂപതാ മെത്രാൻ ഡോക്ടർ സെൽവരാജൻ പിതാവിനെ ദൈവാലയത്തിലേക്ക് സ്വീകരിച്ച് ദിവ്യബലിക്ക് ഒരുങ്ങി.
സെൽവരാജ് പിതാവ് പ്രാർത്ഥിച്ചാശീർവദിച്ച് അനുഗ്രഹിച്ച് ഉദ്ഘാടനം ചെയ്ത സുവർണ ജൂബിലി വചന സന്ദേശ യാത്രയാണ് നിങ്ങളുടെ മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ യാത്ര കേരളത്തിലെ വിവിധ ദൈവാലയങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ എന്നിവ പിന്നിട്ട്
ഫെബ്രുവരി 24-ന് കാസർഗോഡ് സമാപിക്കും.
വിവിധ കരിസ്മാറ്റിക് സോണുകളുടെയും വിശ്വാസികളുടെയും പ്രാർത്ഥനാ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കർത്താവിന്റെ വചന സുവിശേഷ സന്ദേശം പകർന്നു നൽകി നീങ്ങുന്ന
ഈ സുവർണ ജൂബിലി വചന സന്ദേശ യാത്രയ്ക്ക് രൂപതാ മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേഷിതർ എന്നിവർ പ്രാർത്ഥനാ സ്വീകരണങ്ങൾ അർപ്പിക്കുന്നു.